പ്രാതഃ പൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃ സോമ സുതരുദ്രഗും സുദേമ പ്രാതർച്ചിതം ഭഗവൃദ്രഗും സുദേമ വയം പുത്രപതിധേര്യോ വിതർത്ത ആദ്രശ്ചിത്രം മന്യമാനസ്സുരച്ചിത്രാജാതിഥ്യം ഭഗം ഭക്ഷീത്യാഹ ഭഗപ്രണേതർഭഗസക്കരാതോപഗേമാം
ഭഗം യമുദവാദന്നः ഭഗപ്രണോ
ഭഗപ്രണോ ജനേഗോവിരശ്വേർഭഗപ്രണിഭർനിഭന്തസ്യാമ ഉദേദാനീം ഭഗവന്തസ്യാമോദപ്രവിത്ത ഉദമദ്യ അന്നാ ഭഗവൻ സൂര്യസ്യ വയം ദേവാനാഗും സുമതൗ സ്യാമ ഭഗ ഏവ ഭഗവാഗും അസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ തന്വാ ഭഗ സർവൈജ്ജോഹവീമി
വേദാനീം ഭഗവന്തസ്യാമോതപ്രവിതോധ്യേ ഉതോദിതാം ഭഗവം സൂര്യസ്യ വയം ദേവാനാം സ്യാമ ഭഗ ഏവ ഭഗവാനസ്തു ദേവാൻ തേന വയം ഭഗവന്തസ്യാമ തന്വാ ഭഗ സർവൈജ്ഞോ ഭവീതി സ നോ ഭര ഏതാ ഭവേമ
സമദ്വരായോഷസോ നമന്തദധിക്രാവേ വചുപേ പദായ അർവാചീനം.
ഈ ഈ കാണിക്കാന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ ഈ ഭണ്ഡാരം ഇത് നമുക്ക് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് സമർപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മാസം മുമ്പാണ് പുതിയ മാനേജർ ഇദ്ദേഹത്തിനെ ആ ഒരു നല്ല മനസ്സിന് ആദ്യമായിട്ട് നന്ദി പറയണം.
തീർച്ചയായിട്ടും.
അത് നമ്മളുടെ ഈ നാട്ടിലത്തെ എല്ലാ ഭക്തജനങ്ങളുടെയും, നാട്ടിലത്തെ എന്ന് പറഞ്ഞാൽ ഭാരതത്തിലത്തെ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ പുതുക്കോട് ഭഗവതിയുടെ ഭക്തജനങ്ങളുടെ പേരിൽ ഞാൻ ആദ്യം നന്ദി പറയാണ്. പിന്നെ നമ്മുടെ ഈ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് തുടങ്ങിയിട്ട് ആദ്യത്തെ അക്കൗണ്ട് നമ്മുടെ ഭഗവതിയുടെ പേരിലായിരുന്നു. എന്ന് വെച്ചാൽ സാപ്കോൻ്റെ ശ്രീ അന്നപൂർണേശ്വരി പൂജാ കോർഡിനേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒന്നാം നമ്പർ അക്കൗണ്ട് നമ്പർ നമ്മളുടെയാണ്. അപ്പോൾ അന്ന് മുതലേ ഭഗവതിയും ഇന്ത്യൻ ഓവർസീസ് ബാങ്കുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ ആ ബന്ധം കുറച്ചും കൂടി ദൃഢമാകാൻ വേണ്ടിയിട്ട് സാറിൻ്റെ ഒരു നല്ല മനസ്സ് സഹായിച്ചതിന് വീണ്ടും നന്ദി പറയാം.
പുതുക്കോട് നിവാസികൾക്കും ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെയും ഞങ്ങളുടെ ഓരോ സ്റ്റാഫിൻ്റെയും പേരിൽ ആദ്യം ഓണാശംസകൾ നേരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ അല്ലെങ്കിൽ ചോറ്റാനിക്കര അങ്ങനെ വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഹുണ്ടിയൽ എന്ന് പറയും. ഇപ്പം നമുക്ക് ഹുണ്ടിയലിൽ പൈസയായിട്ടോ അല്ലെങ്കിൽ നോട്ടായിട്ടോ പൈസ ഇപ്പോൾ ആരും കൊണ്ടു നടക്കാറില്ല. പൊതുവേ ഡിജിറ്റലാണ് എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭക്തി ഡിജിറ്റൽ അല്ലെങ്കിലും നമുക്ക് അർപ്പണം ഡിജിറ്റലാകുന്നതാണ് സമയമാണിപ്പോൾ. കാരണം പണ്ടൊക്കെ ചീട്ട് എഴുതിക്കൊണ്ടിരുന്നതാണെങ്കിലും ഇപ്പോൾ നമ്മൾ വളരെ നൂതനമായിട്ട് രസീതൊക്കെ ഡിജിറ്റലായിട്ട് നമുക്ക് ഉടനെ പ്രിന്റ് വരുന്നു, രണ്ട് രണ്ട് ക്ലിക്കിലെല്ലാം സംഭവിക്കുന്നു. അപ്പോൾ അതുപോലെ ഭക്തജനങ്ങൾ പൈസ എടുത്തിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് സംഭാവന തരാനും വളരെ ഈസി ആയിട്ട് നമുക്ക് ക്യു ആർ കോഡ് സ്റ്റാൻഡി, ഇത് ബാങ്കിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നല്ലൊരു ചിലവ് വരുന്ന ഒരു സംഗതിയാണ്. പക്ഷെ ഇരുന്നാലും നമ്മുടെ ഈ നാടിൻ്റെ ഐശ്വര്യമായിട്ട് എല്ലാവരും കണക്കാക്കുന്ന, എല്ലാവരും കാണുന്ന നമ്മുടെ പുതുക്കോട് ഭഗവതിക്ക് I O B ബാങ്കിൻ്റെ പേരിൽ ഞങ്ങളിത് സമർപ്പിക്കുന്നു. എല്ലാവരും അത് യൂസ് ചെയ്യുക.
ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷ അന്തരീക്ഷത്തിൽ ഇത് തരാൻ പറ്റിയതിൽ ഞങ്ങൾക്കും സമർപ്പിക്കാൻ പറ്റി ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട്.